എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിന്റെ നാലാമത്തെ ചാപ്റ്ററായ വസ്ത്രത്തിന്റെ നാൾവഴികൾ, ഇതിന്റെ മുന്നത്തെ ഭാഗം രണ്ട് വീഡിയോയിലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ ബാക്കി ഭാഗമാണ് നമ്മിന്ന് എടുക്കാൻ പോകുന്നത്. വസ്ത്രധാരണ രംഗത്തെ പുത്തൻ പ്രവണതകൾ. വസ്ത്രധാരണം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യസ്ത രീതിയിലാണ് ഓരോരുത്തരും ധരിക്കുന്നത്. ചിലർ ജീൻസും ടോപ്പിടും, പിന്നെ ചുരിദാറിടും, സാരി, പാവാടയും ടോപ്പും, പിന്നെ ഷർട്ടും മുണ്ട്, പാൻറ് ജീൻസ്, അങ്ങനെ വ്യത്യസ്ത തരമായിരിക്കും. അപ്പോൾ ചിത്രം നിരീക്ഷിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. വസ്ത്രനിർമ്മാണ രീതിയിൽ മാത്രമല്ല, രൂപകൽപ്പനയിലും ശൈലിയിലും ഉപയോഗത്തിലും ദിനംപ്രതി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വ്യക്തിപരമായ മുൻഗണനകളും താൽപ്പര്യങ്ങളും സൗകര്യങ്ങളും ഇന്നത്തെ വസ്ത്രധാരണത്തെ ശക്തമായി സ്വാധീനിക്കുന്നുണ്ട്. സൗന്ദര്യ സങ്കല്പത്തിലെ മാറ്റത്തിനനുസരിച്ച് പുത്തൻ വേഷവിധാനത്തിലും കൗതുകകരമായ വളർച്ചയുണ്ടായി. പരസ്യങ്ങൾ, സിനിമകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ തുടങ്ങിയവ വസ്ത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. എന്റെ വസ്ത്രം നിർമ്മിക്കുന്ന രീതിയിൽ മാത്രമല്ല, പല ഡിസൈനും ഉള്ള ഡ്രസ്സുകളാണ് ഓരോ വ്യക്തികളും ഇന്നിട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഓരോ ദിനം പ്രതി ഓരോ മോഡൽസ് ഇന്ന് വരുന്നുണ്ട്. പിന്നെ നമ്മളെന്ത് കാണും, സിനിമയിലൊക്കെ വരുന്ന ആ മോഡൽ കൂടുതൽ ധരിക്കാൻ നമ്മൾ ശ്രമിക്കാറുമുണ്ട്. അപ്പോൾ മൊത്തത്തിലുള്ള വേഷവിധാനത്തിൽ മാറ്റങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഫാഷൻ ഡിസൈനിങ്, എംബ്രോയ്ഡറി തുടങ്ങിയ മേഖലകൾ ധാരാളം തൊഴിലവസരങ്ങൾ തുറന്നിടുന്നുണ്ട്. ഫാഷൻ ഡിസൈനിങ് ഇന്ന് വലിയൊരു തൊഴിൽ സാധ്യതയുള്ള ഒരു പഠന മേഖലയായി വളർന്നിരിക്കുന്നു. ഇത് എംബ്രോയ്ഡറി ചെയ്ത വസ്ത്രവും ഫാഷൻ ഡിസൈനിങ് ചെയ്ത ഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. വസ്ത്രനിർമ്മാണ രംഗത്തെ വിവിധ തൊഴിൽ മേഖലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വസ്ത്രനിർമ്മാണ രംഗത്തെ തൊഴിൽ മേഖലകൾ: നെയ്ത്ത്, വസ്ത്രാലങ്കാരം, തുന്നൽ, എംബ്രോയ്ഡറി, ഡിസൈനിങ്, ചായമുക്കൽ, നൂൽനൂൽപ്പ്. ഇത്രയൊക്കെയാണ് വസ്ത്രനിർമ്മാണ രംഗത്തെ തൊഴിൽ മേഖലകളിൽ വരുന്നത്. ഇവയൊക്കെ കൂടിച്ചേർന്നാൽ മാത്രമാണ് നമ്മുടെ ഡ്രസ്സ് ഫിനിഷിങ്ങോടുകൂടി ഇതാവുള്ളൂ. പാഴ്വസ്തുക്കൾ കൊണ്ട് പരവതാനിയുമായി പ്രവൃത്തി പരിചയമേളയിലെ പ്രതിഭകൾ. പഴയ വസ്ത്രം കൊണ്ട് കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയുമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. സാരി തരൂ സഞ്ചി തരാം പദ്ധതിയുമായി വടകര നഗരസഭ. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വസ്ത്ര സമാഹരണ യജ്ഞവുമായി സന്നദ്ധ സംഘടനകൾ. വാങ്ങുന്ന എല്ലാ വസ്ത്രങ്ങളും നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ? ഉപയോഗിച്ച് കഴിഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ട് കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ?
അപ്പോൾ എന്താ, പഴയ ഡ്രസ്സൊക്കെ ആകുമ്പോൾ ഓരോരുത്തർക്ക് ഓരോ ഇതിന് കൊടുക്കാനാണ് പറയുന്നത്, ഉപയോഗിക്കാനായിട്ട്, പിന്നെയും പിന്നെ യൂസ് ചെയ്യാനായിട്ടാണ്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ കരകൗശല ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. ലോകത്താകെ ടൺ കണക്കിന് വസ്ത്രങ്ങളാണ് വലിച്ചെറിയപ്പെടുന്നത്. ഇത് പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്നു. ഉപയോഗിക്കാത്ത വസ്ത്രങ്ങളും ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങളും നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിങ്ങനെ പിന്നെയും പിന്നെയും എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് കരകൗശല വസ്തുക്കളൊക്കെ ആയിട്ട് ഉപയോഗിച്ചും പിന്നെ ടോപ്പുകൾ, പാൻസും പാവാടയും ചെറിയത് അങ്ങനെയായിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ ചവിട്ടി അങ്ങനെ പിന്നെയും പിന്നെ യൂസ് ചെയ്യാൻ തരത്തിൽ ഉപയോഗിക്കുന്നതാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. നമുക്കും ഇത്തരം കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയുമോ? വസ്ത്രധാരണത്തിലെ നാൾവഴികൾ നിരീക്ഷിച്ചാൽ ആദ്യകാലത്ത് ശരീര സംരക്ഷണത്തിനാണ് പ്രാധാന്യം നൽകിയിരുന്നതെന്ന് കാണാം. തുടർന്ന് പ്രകൃതിയും കാലാവസ്ഥയും വസ്ത്രനിർമ്മാണത്തിലും വസ്ത്രധാരണ രീതിയിലും സ്വാധീനം ചെലുത്തി. മാറിവരുന്ന സൗന്ദര്യ സങ്കല്പങ്ങളും സാംസ്കാരിക വൈവിധ്യങ്ങളും വർത്തമാനകാലത്തെ വസ്ത്രധാരണ രീതിയെ സ്വാധീനിക്കുന്നു. ഇഷ്ടവസ്ത്രം ധരിക്കുമ്പോൾ നമുക്ക് അഭിമാനവും ആത്മവിശ്വാസവും വർദ്ധിക്കില്ലേ? മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നായ വസ്ത്രം സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭ്യമാകണം. അതിനുള്ള പ്രവർത്തനത്തിൽ നമുക്കും പങ്കാളികളാകാം.